GOODS TRANSPORT WORKERS UNION CITU Trikaripur area convention കാലിക്കടവിൽ വെച്ച് നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം കാറ്റാടി കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kalikkadavu C Krishnan Nair മന്ദിരത്തിൽ നടന്ന GOODS TRANSPORT WORKERS UNION CITU Trikaripur area convention CITU സംസ്ഥാന കമ്മിറ്റി അംഗം കാറ്റാടി കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യൻ പോലും എന്നല്ല, ഒരു ജീവി പോലും മരണപ്പെടരുത് അല്ലെങ്കിൽ അപകടത്തിൽപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ മേലെയാണ് ഇവരെന്തോ ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യാനാണ് ഈ തൊഴിലാളി രാവിലെ വാഹനം ഓടിച്ച് വരുന്നത് എന്ന രീതിയിലേക്കാണ് ഗവൺമെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ നിയമം എത്ര പെട്ടെന്നാണ് നിയമം വന്നത്? പാർലമെന്റിനകത്ത് ഭൂരിപക്ഷം ഇന്ന് ഭരിക്കുന്ന ബിജെപി ഗവൺമെന്റിനുണ്ട്. എൻഡിഎ വേണമെങ്കിൽ പറയാം. അവർക്ക് നല്ല ഭൂരിപക്ഷമുണ്ട്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം അവർക്ക് പിന്നെ പാർലമെന്റിനകത്തുണ്ട്. രാജ്യസഭയിൽ അവർക്ക് ഭൂരിപക്ഷമുണ്ട്. ഇത് വെച്ചുകൊണ്ട് എന്തും ഞങ്ങൾ നടപ്പിലാക്കും എന്ന രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ഒരു നിയമം വരുമ്പോൾ ആ ഒരു നിയമം, ഒരു ബില്ല് പാർലമെന്റിനകത്ത് അവതരിപ്പിച്ചാൽ ആ ബില്ലിനെതിരായിട്ട് ഒരാൾ അഭിപ്രായം പറഞ്ഞാൽ ആ അഭിപ്രായം കേൾക്കണം. സഖാവ് എളമരം കരീം സംസ്ഥാന കമ്മിറ്റിയിൽ പറഞ്ഞ ആ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അതിനെതിരായിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞാൽ അത് കേൾക്കാൻ സ്പീക്കർ തയ്യാറാവണം. ഇപ്പൊ അങ്ങനെയല്ല.
യൂണിയൻ ജില്ലാ secretary Vengattu Sasi, Cheruvathur area secretary K Rajesh, CITU area secretary K V Chandran തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ ഏരിയ പ്രസിഡന്റ് വി രമേശൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി കെ വി രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനാവശ്യമായ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ കൺവെൻഷൻ തീരുമാനിച്ചു. News bureau, Cheruvathur.